ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ആലുവയിൽ നിന്നും ഗുരുവായൂരിലേക്കുള്ള ട്രെയിൻ യാത്രക്കിടെ പണമടങ്ങിയ ബാഗ് മോഷണം പോയി. ഗുരുവായൂർ ചൊവ്വല്ലൂർപടി ചെമ്പകത്ത് വീട്ടിൽ ബിജുവിന്റെ ബാഗാണ് മോഷണം പോയത്. പണവും മൊബൈൽ ഫോണും വിവിധ രേഖകളും ബാഗിലുണ്ടായിരുന്നു. ആലുവയിൽ നിന്നാണ് ബിജു ട്രെയിനിൽ കയറിയത്. ട്രെയിൻ ഇന്ന് പുലർച്ചെ ഗുരുവായൂരിലെത്തിയപ്പോഴാണ് ബാഗ് മോഷണം പോയ വിവരം അറിയുന്നത്. ഗുരുവായൂർ ടെമ്പിൾ പോലീസിലും റെയിൽവേ അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ട്. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും മോഷണം വ്യാപകമാണ്. ഇവിടെ നിരീക്ഷണ ക്യാമറകളില്ലാത്തതാണ് മോഷണം പതിവാകുന്നതിന് പ്രധാന കാരണം. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാവശ്യം ശക്തമാണ്. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പരാതികൾ നൽകിയിരുന്നതായി ഗുരുവായൂർ നഗരസഭ ഇരുപത്തിയേഴാം വാർഡ് കൗൺസിലർ വി കെ സുജിത് പറഞ്ഞു.
ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തും മോഷ്ടാക്കളുടെ കേന്ദ്രമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ മൊബൈൽ ഫോണും പേഴ്സും ഉൾപ്പെടെയുള്ള ഒരു യാത്രികന്റെ ബാഗ് നഷ്ടപ്പെടുകയുണ്ടായി. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ സുരക്ഷാ സംവിധാനം വളരെ മോശമായ അവസ്ഥയിലാണ് ഉള്ളത്. ബന്ധപ്പെട്ട വിഷയത്തിൽ സുരക്ഷാ ക്യാമറകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. പക്ഷേ വേണ്ട നടപടികളൊന്നും തന്നെ ഈ സമയമായിട്ടും നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് പറയാനുള്ളത്. ബന്ധപ്പെട്ട വിഷയത്തിൽ എത്രയും പെട്ടെന്ന് സത്വര നടപടികൾ ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമില്ലെന്നും അടിയന്തരമായി റെയിൽവേ സ്റ്റേഷനിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും സുജിത് ആവശ്യപ്പെട്ടു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.